അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. Bava Muriyodiയാണ്. ഇന്ന് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു തൊമ്മച്ചൻ ചേട്ടനെയാണ് പരിചയപ്പെടുത്തുന്നത്. അറുപത്താറ് വയസ്സോളമായി ഇദ്ദേഹത്തിന്. പതിനഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹം കവുങ്ങയിൽ കയറി തുടങ്ങിയതാണ് അടയ്ക്ക പറിക്കുന്നതിന് വേണ്ടി. പിന്നെ അത് തെങ്ങ് തേങ്ങ പറിക്കാൻ തെങ്ങ് കയറ്റമായി, പിന്നെ തേങ്ങ പൊതിയായി, പിന്നെ പാറമട തൊഴിലാളിയായി. അങ്ങനെ അധ്വാനിച്ച് ജീവിക്കുന്ന ഈ മനുഷ്യന് ഇപ്പോൾ ഏകദേശം അറുപത്താറ് വയസ്സായി. ഇന്നും ഇതുപോലെ തന്നെ പഴയതുപോലെ തന്നെ കഷ്ടപ്പെട്ട് പണിയെടുത്താണ് അദ്ദേഹം ജീവിക്കുന്നത്. തേങ്ങ പൊതിക്കാൻ ഇപ്പോഴും നടക്കുകയാണ്. അറുപത്താറിൻ്റെ മികവിലും തേങ്ങ പൊതിക്കുന്ന തൊമ്മച്ചൻ ചേട്ടൻ. സാധാരണക്കാരൊക്കെ ഈ വയസ്സാകുമ്പോഴേക്കും ഒരു പണിയെടുക്കാൻ പറ്റാണ്ട് രോഗബാധിതനായി റെസ്റ്റിലൊക്കെ ആവുമ്പോഴാണ് തൊമ്മച്ചൻ ചേട്ടൻ ഇന്നും പണിയെടുത്ത് കുടുംബം പോറ്റുന്ന ഒരു മനുഷ്യനാണ്. അന്നും ഇന്നും ഇതുപോലെ തന്നെ ഒരു മാറ്റമില്ലാത്ത ഒരു മനുഷ്യൻ തൊമ്മച്ചൻ ചേട്ടനാണ്. ഞങ്ങളുടെ നാട്ടിലെ ഒരു മുൻകാല മരം കയറ്റ തൊഴിലാളിയിൽപ്പെട്ട ഒരാളാണ് ഇപ്പോൾ നിലവിലുള്ളത്. കുറേയധികം ആളുകളുണ്ട്, അതിലൊരുത്ത ഒരാളാണ് തൊമ്മച്ചൻ ചേട്ടൻ. Thank you.